നമുക്കിന്ന് ഒരു garam masala ഉണ്ടാക്കാം. നല്ലൊരു ഗരം മസാലയുടെ റെസിപ്പിയാണ് ഇത്. നമുക്ക് പെരുംജീരകം, ഏലക്ക, തക്കോലം, ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി, ഓൾ സ്പൈസസ് ലീഫ്. ഇനി ഇതിൻ്റെ അളവ് പറയാം. ഈ പെരുംജീരകം 15 ഗ്രാം, ഇതൊരു 3 ടേബിൾ സ്പൂൺ വരും. ഏലക്ക 10 ഗ്രാം, 1.5 ടേബിൾ സ്പൂൺ വരും. തക്കോലം 5 ഗ്രാം, 1 ടേബിൾ സ്പൂൺ വരും. ജീരകം 5 ഗ്രാം, 1 ടേബിൾ സ്പൂൺ വരും. കറുവാപ്പട്ട 5 ഗ്രാം, 1 ടേബിൾ സ്പൂൺ വരും. ഇത് ചെറുതാക്കി കഷണങ്ങളാക്കിയിട്ട് ടേബിൾ സ്പൂണിൽ അളക്കുക. ഇത് ഗ്രാമ്പു 5 ഗ്രാം, അര ടേബിൾ സ്പൂൺ വരും. ഇത് ഒരു ജാതിക്ക തോട് കളഞ്ഞത്. ഇത് ജാതിപത്രി, 2 ജാതിക്കായുടെ പത്രിയാണ്. നിങ്ങളുടെ കയ്യിൽ ജാതിപത്രി ഇല്ലെങ്കിൽ 1/4 ജാതിക്ക കൂടി എടുത്താൽ മതിയാകും. ഇത് ഓൾ സ്പൈസസ് ലീഫാണ്. ഇത് ഒരു 2 ഗ്രാം വരും, 5 എണ്ണം. ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ചെറു തീയിൽ വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. വറുക്കുകയല്ല, ചൂടാക്കുകയാണ്. ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. നല്ലപോലെ മൂപ്പിക്കരുത്, ചെറിയൊരു ചൂടേ പാടുള്ളൂ, പൊടിഞ്ഞു കിട്ടിയാൽ മതി. ഇത് വെയിലത്ത് വെച്ച് ഉണക്കുമ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ വലിപ്പമുള്ളത് നോക്കി നമുക്ക് ചൂടാക്കിയെടുക്കാം. ആദ്യം ഏലക്ക ഇടണം, പിന്നെ തക്കോലം, കറുവാപ്പട്ട, പിന്നെ ഗ്രാമ്പു, ജാതിപത്രി, അങ്ങനെ വലിപ്പം അനുസരിച്ച്. ലാസ്റ്റിലാണ് നമ്മൾ പെരുംജീരകവും ഈ ലീഫും ഇടുന്നത്. അത് നമുക്ക് വറുത്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഏലക്ക ഇടാം. അതൊന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ തക്കോലം ഇടാം. പിന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക ഒന്ന് പിന്നെ ക്രഷ് ചെയ്തിട്ട് ഇടണേ. ജീരകം, ജാതിക്കയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ഒരു മണമാണ്. എല്ലാം ഒരു അര മിനിറ്റ് ഇളക്കിയാൽ മതി ഓരോന്നും. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. പെരുംജീരകം, ജാതിപത്രിയൊക്കെ ഉണങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും. കൂടുതൽ സമയം ചൂടാക്കണ്ട. അപ്പം എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബേ ലീഫ് ഇടാം. നിങ്ങൾ ഈ ബേ ലീഫ് എന്ന് പറയുന്ന ഓൾ സ്പൈസസ് ലീഫാണ്. നിങ്ങൾക്ക് പിന്നെ സാധാരണ ഉപയോഗിക്കുന്ന മറ്റ് ഇലകൾ, അതായത് വശണ ഇല പോലുള്ള കറുകാപ്പട്ടയുടെ ഇല പോലുള്ള ഏതെങ്കിലും ഇലകളാണെങ്കിൽ അത് ഉപയോഗിക്കാം. കുരുമുളക്, മല്ലി, മുളകൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതുകൂടി ചേർക്കാം. ജീരകത്തിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അല്പം ജീരകം കൂടുതൽ ചേർക്കാം. അപ്പോൾ ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം അത് ഒരു കഷ്ണം കൂടുതൽ ചേർക്കാം. ഇല്ലെങ്കിൽ ഏത് കറിക്ക് ആണോ ഫ്ലേവർ കൂടുതൽ വേണ്ടത് ആ കറി വയ്ക്കുമ്പോൾ മാത്രം അതിന് അല്പം എക്സ്ട്രാ കറുവാപ്പട്ടയാണെങ്കിൽ കറുവാപ്പട്ട, ഗ്രാമ്പു ആണെങ്കിൽ ഗ്രാമ്പു, അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ അത് അപ്പോൾ എക്സ്ട്രാ ഒന്ന് ചേർത്താൽ മതി. ഇത് ഇത്രയും ചേർക്കുമ്പോൾ തന്നെ വീട് ഫുള്ള് ഗരം മസാലയുടെ കൊതിപ്പിക്കുന്ന മണമാണ്. പൊടിച്ചെടുത്ത് അതിൻ്റെ ചൂട് പോയാലുടൻ എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിനകത്തിട്ട് അടച്ചു വയ്ക്കണം. ഗ്ലാസ് ഭരണിയാണ് കൂടുതൽ നല്ലത്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് നല്ലപോലെ വറുത്തൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നല്ലതുപോലൊന്നും പൊടിയത്തില്ല. ഏതാണ്ട് ഇതുപോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരു റവയുടെ തരിതരിപ്പല്ല, കുറച്ചും കൂടെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലുമാണ്. ഈ ചെറുതായിട്ട് മാത്രമല്ലേ ചൂടാക്കിയുള്ളൂ. അതുകൊണ്ട് ഈ ഗരം മസാലയ്ക്ക് ഭയങ്കര പിന്നെ സ്ട്രോങ് ആണ് ഈ garam masala. ഭയങ്കര സ്മെല്ലാണിത്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ ഇതെല്ലാം ഈ പറഞ്ഞ അളവിൽ ഈ garam masala ഒന്ന് പൊടിച്ച് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.